രുചിയും മണവും കൂട്ടാനായി ഭക്ഷണത്തിൽ നാം പതിവായി ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനമാണ് ഏലക്ക. എന്നാൽ അതിലുപരി ഒരുപാട് ഔഷധ ഗുണങ്ങളും ഏലക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ദിവസവും നിങ്ങൾ കഴിക്കുന്ന കറികളിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ അതുമല്ലെങ്കിൽ ചായയിലോ 2 ഏലക്ക പൊടിച്ചു ചേർക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് നൽകുക. ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഏലക്ക വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്നതിന് സഹായകമാണ്. വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ് ഏലക്ക. ഉറങ്ങുന്നതിന് മുൻപ് ഏലക്ക കഴിക്കുന്നത് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. കാരണം ഇത് ദഹനത്തെ സഹായിക്കുന്നു. ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സഹായകമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഏലം ഒരു സ്വാഭാവിക ദഹന സഹായമായി പ്രവർത്തിക്കുന്നു. ഇത് വയറുവേദന, ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ആസിഡ് റിഫ്ലക്സ്, ഓക്കാനം, ആമാശയത്തിലെ അസ്വസ്ഥതകൾ എന്നിവയ്ക്കുള്ള മികച്ച പ്രതിവിധി കൂടിയാണ്. സമ്മർദ്ദം കുറയ്ക്കാനും മികച്ച ഉറക്കം നൽകാനും സഹായിക്കുന്ന സംയുക്തങ്ങൾ ഏലക്കയിൽ അടങ്ങിയിരിക്കുന്നു. ഉറങ്ങുന്നതിന് മുൻപ് ഏലക്ക വെള്ളം കുടിക്കുന്നത് ഉറക്കമില്ലായ്മയെയും അസ്വസ്ഥതയും പരിഹരിക്കാൻ സഹായകമാണ്. കൂടാതെ ഉറങ്ങുന്നതിന് മുൻപ് ഏലക്ക കഴിക്കുന്നത് മെറ്റബോളിസം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ അധിക കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ഫലപ്രദമാണ്. കൂടാതെ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുമുള്ള മികച്ച പ്രതിവിധിയാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഏലക്ക രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഹൃദയത്തിന്റെ ആയാസം കുറയ്ക്കാനും സഹായിക്കുന്നു. പതിവായി ഏലക്ക കഴിക്കുന്നത് കാലക്രമേണ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കും. ചുമ, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഏലക്ക വെള്ളം കുടിക്കാവുന്നതാണ്. ഏലക്കയ്ക്ക് ശ്വാസനാളം വൃത്തിയാക്കാനും രാത്രിയിൽ ശ്വസനം എളുപ്പമാക്കാനും കഴിയും. ഏലക്ക ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. ഉറങ്ങുന്നതിന് മുൻപ് ഏലക്ക കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നത് തടയാൻ സഹായിക്കും. ഇത് പ്രമേഹ രോഗികൾക്കും ഇൻസുലിൻ പ്രതിരോധ ശേഷിയുള്ളവർക്കും ഗുണം ചെയ്യും. സമ്മർദ്ദത്തിന് കാരണമാകുന്ന ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് സന്തുലിതമാക്കാൻ ഏലക്ക സഹായിക്കുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്പുകൾക്കായി ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.